തൃശൂർ ജില്ലയിൽ മഴയുടെ തീവ്രത കുറയുന്നത് അല്പമെങ്കിലും ആശ്വാസമേകുന്നു. ജില്ലയിൽ നിലവിൽ ഗ്രീൻ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം ജില്ലയിൽ തൊണ്ണൂറ്റിമൂന്ന് ക്യാമ്പുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് കുടുംബങ്ങളിലെ അയ്യായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് പേർ നിലവിലുണ്ട്.
തൃശൂർ ജില്ലയിൽ മഴയുടെ തീവ്രത കുറയുന്നതോടെ ഡാമുകളിലെയും പുഴകളിലെയും ജലനിരപ്പും താഴ്ന്നു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ മഴയുടെ അളവ് ഏഴ് ദശാംശം എട്ട് മില്ലിമീറ്റർ ആണ്. ക്വാറി പ്രവർത്തനങ്ങളും മലയോര മേഖലയായ ചാലക്കുടി, അതിരപ്പിള്ളി, മലക്കപ്പാറ റോഡുകളിലൂടെയുള്ള രാത്രിയാത്രയ്ക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മണ്ണിടിച്ചിൽ ഭീഷണി കണ്ടെത്തിയ മേഖലകളിൽ നിന്നും ആളുകളെ ക്യാമ്പുകളിലേക്കും ബന്ധുവീടുകളിലേക്കും മാറ്റിയിട്ടുണ്ട്. വടക്കാഞ്ചേരി, അകമല, മാരാത്തുകുന്ന് മേഖലയിൽ മണ്ണിടിച്ചിൽ ഭീഷണി കണ്ടെത്തിയതിനെ തുടർന്ന് എൺപത് കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. പ്രദേശത്ത് ഉടൻ കൂടുതൽ പരിശോധന നടത്തി തുടർ നടപടികൾ സ്വീകരിക്കും. ചെറുതുരുത്തി, കുറുമാലി, അരങ്ങാലി പുഴകളിലെ ജലനിരപ്പും താഴ്ന്നു വരുന്നുണ്ട്. പീച്ചി, വാഴാനി, ചിമ്മിണി, പെരിങ്ങൽക്കുത്ത്, പത്താഴക്കുണ്ട്, അസുരൻകുണ്ട്, പൂമല ഡാമുകളുടെ ഷട്ടർ തുറന്നിട്ടുണ്ടെങ്കിലും മിതമായ അളവിലാണ് നിലവിൽ വെള്ളം ഒഴുക്കിവിടുന്നത്. അതേസമയം മണലി, കരുവന്നൂർ പുഴകളിലെ ജലനിരപ്പ് നിലവിൽ മുന്നറിയിപ്പ് നിലയേക്കാൾ കൂടുതലാണ്. Kerala Vision News, Thrissur.